പി വി അൻവർ വീണ്ടും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ പി വി അൻവർ അണികളോട് പറഞ്ഞിരിക്കുന്നത് UDFിനെതിരെ ഒരു രീതിയിലും മത്സരിക്കരുത്, അല്ലെങ്കിൽ UDF എന്ന പാർട്ടിക്കെതിരെയോ അല്ലെങ്കിൽ ചിഹ്നത്തിനെതിരെയോ മത്സരിക്കാൻ ഇറങ്ങരുത്, പൂർണ്ണമായും UDFിന് പിന്തുണ നൽകിക്കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഇതൊക്കെ അൻവറിന്റെ അടുത്ത നിയമസഭയിലേക്കുള്ള ഒരു സീറ്റ് അല്ലെങ്കിൽ ഒരു മന്ത്രിസ്ഥാനമൊക്കെ മോഹിച്ചുള്ള നീക്കങ്ങളാണോ?
നമ്മൾ അൻവറിന്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വട്ടം ചർച്ച ചെയ്ത വിഷയമാണ്. അൻവർ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോയതെന്നും തിരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും അതേപോലെ എങ്ങനെയാണ് തിരിച്ചിറങ്ങി വന്നതെന്നും എന്നെല്ലാം നമ്മൾ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്ത വിഷയമാണ്. പക്ഷെ അവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇനി അൻവറിന്റെ ഭാവി എന്താണ്? തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി, അതിനു മുമ്പിട്ട് DMKയിലേക്ക് പോകാൻ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ സാഹചര്യങ്ങൾക്കെല്ലാം അപ്പുറത്തേക്ക് ഇനി അൻവർ എവിടേക്ക് പോകും അല്ലെങ്കിൽ എങ്ങനെ നിലനിൽക്കും എന്നൊരു ചോദ്യമാണുള്ളത്.
ഈ ഒരു ചോദ്യം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ ചോദിക്കുന്നത് അൻവർ ഇനി എങ്ങോട്ട് പോകും, അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്നായിരുന്നെങ്കിൽ അന്ന് അൻവറിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു എന്നായിരുന്നു മാധ്യമങ്ങൾ എഴുതി തള്ളിയിരുന്നത്. ഇങ്ങനെ ഒരു ചർച്ചയോ അല്ലെങ്കിൽ ഇങ്ങനെ പി വി അൻവറിന്റെ പേര് വീണ്ടും ഉയർന്നു കേൾക്കുമെന്ന് മാധ്യമങ്ങൾ പോലും പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്താണ് പി വി അൻവർ വീണ്ടും UDFിന് സപ്പോർട്ടുമായി രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടത്.
അല്ല, പി വി അൻവറിനെ സംബന്ധിച്ച് പിണറായി വിജയനിൽ നിന്നും ഏകപക്ഷീയമായിട്ട് അദ്ദേഹത്തിനെ എതിർത്ത് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പിണറായി വിജയനെ എതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം തിരിച്ചിറങ്ങി വരുമ്പോൾ അദ്ദേഹത്തിന് നിൽക്കകളിയില്ലാത്തൊരു സാഹചര്യം വരും. അപ്പം ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേപോലെ എതിർത്ത് കഴിഞ്ഞാൽ എവിടെ പോകും? പിന്നീടുള്ളത് BJP ആണ്. BJPയിലേക്ക് പോയി കഴിഞ്ഞാല് അറിയാം പി വി അൻവറിന് അദ്ദേഹത്തിന്റെ ഭാവി അതോടെ തീരുമെന്ന് കൃത്യമായിട്ട് അറിയാം. അല്ലെങ്കിൽ BJP എടുക്കാത്തൊരു സാഹചര്യത്തിലേക്ക് പോയി. അവിടെ പിന്നെയും ഉള്ളത് UDF ആണ്. UDFിനൊപ്പം അദ്ദേഹം UDFിലെ ഒരുപാട് നേതാക്കന്മാരായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ് പി വി അൻവർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇലക്ഷന്റെ സമയത്ത് പോലും പല നേതാക്കന്മാരും രാത്രിക്ക് രാമായണം പി വി അൻവറിന്റെ വീട്ടിലേക്ക് പി വി അൻവറിനെ കാണാനായിട്ടൊക്കെ പോയത്. പക്ഷെ അന്ന് UDF എടുത്ത ഒറ്റ നിലപാടുണ്ട്, ഒറ്റയ്ക്ക് UDF മത്സരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുള്ള സാഹചര്യത്തിലേക്ക് പോയി.
അതെ, പി വി അൻവറിനെ UDF.
പി വി അൻവറിന്റെ ഒരു സഹായവും വേണ്ട എന്ന് പറഞ്ഞു. പി വി അൻവറും സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് പി വി അൻവർ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാൻ കൊണ്ടുപോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അത് കോൺഗ്രസ് മറികടന്നത് ആത്മവിശ്വാസത്തോടെയായിരുന്നു. അപ്പം ആ ഒരു ആത്മവിശ്വാസം കോൺഗ്രസിന് ഇന്നുമുണ്ട്. പി വി അൻവർ ഇല്ലെങ്കിലും തങ്ങൾക്ക് ജയിക്കാൻ കഴിയും. പക്ഷെ ഒരു
ഇല്ല, ആ ഒരു കോൺഫിഡൻസ് ഇപ്പോൾ കോൺഗ്രസിന് ഇല്ലാതെയായി തുടങ്ങി, അല്ലെങ്കിൽ കോൺഗ്രസിനോടുള്ള വിശ്വാസം മുസ്ലിം ലീഗിന് ഇല്ലാതായി തുടങ്ങി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, അതുകൊണ്ടൊന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മുന്നണികളാണല്ലോ കൂടുതലും കോൺഗ്രസിനെ സംബന്ധിച്ച് മുന്നണികളാണ് കോൺഗ്രസിന് കരുത്ത് പകരുന്നത്, അല്ലെങ്കിൽ UDFിന് കരുത്ത് പകരുന്നത് ഇത്തരത്തിലുള്ള മുന്നണികളാണ്.
അതെ, മുന്നണികൾ തന്നെയാണ്.
മുന്നണികളില്ലാതെ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സാഹചര്യമില്ല. അപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് മുസ്ലിം സംഘടനയിൽ നിന്ന് കൂടുതലായിട്ട് മുസ്ലിം ലീഗ് ഉണ്ട്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ബെൽറ്റ് ആയിരുന്ന ഒരു സംഘങ്ങൾ ഉണ്ടായിരുന്നു. ആ ബെൽറ്റുകൾ പോയതിനു ശേഷമാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് മധ്യ കേരളത്തിലായിരുന്നു ഏറ്റവും ക്രിസ്ത്യൻ ബെൽറ്റുകൾ ഉണ്ടായിരുന്നത്. അപ്പം ആ ബെൽറ്റുകൾ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം, മാണി ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ കെ എം മാണിയുടെ മകനായിട്ടുള്ള ജോസ് കെ മാണി പാർട്ടി വിട്ടു പോകുമ്പോൾ അവിടെ ഒരു ക്രിസ്ത്യൻ ബെൽറ്റിന്റെ അഭാവം ഉണ്ടാകുന്നുണ്ട്. അത് കോൺഗ്രസ് പാർട്ടിയെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഹിന്ദു ബെൽറ്റ് എന്ന് പറയാൻ ഇന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരെല്ലാം ഒരു ഹിന്ദുത്വം പുലർത്തുന്ന ആളുകളാണ്. അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇവരെ എല്ലാം NSSന്റെ വേദിയിലേക്ക് വിളിച്ചിരുത്തി അവരെ മന്നത്തപ്പൂപ്പന്റെ ഓരോ പരിപാടിക്കും വിളിക്കുന്നതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് മറ്റ് ഹിന്ദുത്വ സംഘടനകൾ, ഇപ്പം CPM-നെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈഴവ സംഘടനയുടെ ഏറ്റവും വലിയ നേതാവാണ് വെള്ളാപ്പള്ളി.
വെള്ളാപ്പള്ളി നടേശൻ.
വെള്ളാപ്പള്ളി നടേശൻ ഏറ്റവും കൂടുതലും സ്വീകാര്യനായിട്ടുള്ളത് CPM-ലാണ്.
അതെ,
CPM-ന്റെ എല്ലാ വേദിയിലേക്കും കടന്നു വരുന്നു. പിണറായി വിജയന്റെ വാഹനത്തിൽ തോളോട് തോൾ ചേർന്ന് പോകുന്നൊരു സാഹചര്യമുണ്ട്.
പക്ഷേ ഇതേ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ കുതികാല് വെട്ടുന്നത് നമ്മൾ കാണുന്നത് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല മാധ്യമങ്ങൾക്കും നൽകുന്ന ഇന്റർവ്യൂവില് കോൺഗ്രസിനെ ആര് നയിക്കണം അല്ലെങ്കിൽ ആര് കോൺഗ്രസിൽ നിന്ന് മുഖ്യമന്ത്രി ആകണം എന്നുള്ളൊരു പ്രൊഡിക്ഷൻ വരെ അദ്ദേഹം നടത്തി കഴിഞ്ഞിരിക്കുന്നു.
അതൊരു ട്രാപ്പാണെന്നേ. നമ്മൾ നോക്കിക്കഴിഞ്ഞാല് CPM-ലെ എല്ലാ നേതാക്കന്മാരും പറയുന്നില്ലേ കോൺഗ്രസിലെ ഇന്ന ആളായിരിക്കും മുഖ്യമന്ത്രി, ഇന്ന ആളായിരിക്കും. ഇതെല്ലാം ഒരു ട്രാപ്പാണ്. അപ്പുറത്തിരുന്നുകൊണ്ട്, അപ്പുറത്തെ ചേരിയിൽ ഇരുന്നുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് എപ്പോഴും കോൺഗ്രസിനൊരു അടി ഉണ്ടാക്കാനുള്ള പറ്റിയ സാഹചര്യം എന്ന് പറയുന്നത് നീയല്ല നേതാവ്, അവനാ നേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർ തമ്മിലെ സംഘർഷങ്ങൾ രൂപപ്പെടും.
അതെ, തീർച്ചയായിട്ടും.
ഈ ഒരു സംഘർഷം ഉണ്ടാക്കിയെടുക്കുക, മുസ്ലിം ലീഗും കോൺഗ്രസുമായിട്ട് സംഘർഷങ്ങൾ രൂപീകരിക്കുക.
ആ ഒരു പ്ലാൻ അല്ലെങ്കിൽ ആ ഒരു പദ്ധതി അവർ നടപ്പാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫലവത്തായി തന്നെ നടപ്പാവുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം പലയിടങ്ങളിലും മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ ചെറിയ രീതിയിലുള്ള പിണക്കങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്.
അല്ല,
PV അൻവറിന്റെ വിഷയത്തിലും അത് തന്നെയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്.
അത് പ്രാദേശിക വിഷയങ്ങളെ സംബന്ധിച്ച് എല്ലാ കാലത്തും കോൺഗ്രസിലും UDF-ലും അത്തരത്തിലുള്ള സംഘർഷങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം മുന്നണി സമവാക്യമാണ്. അപ്പൊ മുന്നണി സമവാക്യത്തിൽ എല്ലാ സീറ്റും ഇപ്പം കോൺഗ്രസ് ആണ് ആ നാട് മുഴുവൻ ഭരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പുറത്ത് ആ മുന്നണിയിൽ നിന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ പേര്, നമ്മൾ മുസ്ലിം ലീഗിന്റെ കാര്യം എടുക്കാം, ഒരു പഞ്ചായത്ത്, ആ പഞ്ചായത്തില് മുഴുവൻ വാർഡിലും ഒരു 1000 അല്ലെങ്കിൽ 2000 കോൺഗ്രസിന്റെ അനുഭാവികളും പ്രവർത്തകരും എല്ലാവരും കൂടി ഉണ്ടെന്ന് വെച്ചോ. മുസ്ലിം ലീഗിന് ഒരു 4-ഓ 5-ഓ പേരുണ്ട്. അപ്പൊ മുസ്ലിം ലീഗ് പറയുകയാണ് ഞങ്ങൾക്ക് സീറ്റ് വേണം. എല്ലാ കാലത്തും കോൺഗ്രസ് മാത്രം ഭരിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഘടകകക്ഷികൾക്കൊന്നും സീറ്റ് കൊടുക്കാതെ കോൺഗ്രസ് ഒറ്റക്കക്ഷിയായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് സീറ്റ് കൊടുക്കുമോ?
ഇല്ല,
അപ്പം ഒന്നോ രണ്ടോ പേര് മുസ്ലിം ലീഗിൽ ഉണ്ട്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞ് സീറ്റ് കൊടുക്കത്തില്ലോ. അപ്പൊ പ്രാദേശികപരമായിട്ടൊരു വിഷയങ്ങളുണ്ടാവും. അപ്പൊ മുന്നണി സമവാക്യത്തിൽ മുന്നണി പറയും ഇപ്പം മുസ്ലിം ലീഗിനൊരു സീറ്റ് കൊടുക്കണമെന്ന് പറയും. പക്ഷെ തെക്കൻ കേരളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനെ പാടെ അവഗണിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനെക്കാട്ടിലും കൂടുതൽ ഹോൾഡ് ഉള്ളത് കോൺഗ്രസിന് തന്നെയാണ്.
കോൺഗ്രസിനാണ്. അതെ
കോൺഗ്രസ് ഒറ്റ കക്ഷിയായിട്ട് മത്സരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ജയിക്കാൻ കഴിയും. പക്ഷെ തിരിച്ച് അപ്പുറത്തോട്ട് ഇപ്പൊ മലപ്പുറം ആ ഭാഗങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഇപ്പൊ കോൺഗ്രസ് തന്നെ ചില മണ്ഡല പഞ്ചായത്തുകളുണ്ട്, അവിടെ മുസ്ലിം ലീഗ് തന്നെ മുഴുവൻ പഞ്ചായത്തും ഭരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. അപ്പൊ കോൺഗ്രസ് പറഞ്ഞ എന്താണ്, മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് അങ്ങ് ഭരിച്ചോട്ടെ, പൂതി തീരുന്നിടം വരെ മത്സരിച്ചോളാണ് കോൺഗ്രസ് പറഞ്ഞത്. അപ്പം അത്തരത്തിലുള്ള പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഇപ്പുറത്തേക്ക് നിയമസഭാ ഇലക്ഷന് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള, കാരണം ഒരു മണ്ഡലത്തിൽ ഒറ്റ സ്ഥാനാർത്ഥി ഉണ്ടാവും. അപ്പൊ അവിടെ 10 മുസ്ലിം ലീഗ് ആണെങ്കിലും 10 കോൺഗ്രസ്സുകാരാണെങ്കിലും 10 മറ്റു മുന്നണിയിലെ ആളുകളാണെങ്കിലും ഈ 10 വോട്ടിനും വിലയുണ്ട്, ഈ 10 ആളുകൾക്കും വിലയുണ്ട്.
അതെ
പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുന്നണി എന്ന് പറയുന്നത് ചില നേതാക്കന്മാരാണ്. ആ നേതാക്കന്മാരുടെ ആ ഒറ്റൊരാളുടെ ബലത്തിലായിരിക്കും ആ മുന്നണി മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ മുന്നണികളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പോലും ഇപ്പം മാണി കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞുകൊണ്ടെടുക്കാം, ജോസ് കെ മാണി. ഇപ്പൊ മാണി കോൺഗ്രസിനെ മുഴുവനായിട്ട് നയിക്കുന്നത് ജോസ് കെ മാണി എന്ന് പറയുന്ന ഒറ്റ മുഖമാണ്.
അതെ
ഇപ്പൊ കേരള കോൺഗ്രസ് എടുക്കുകയാണെങ്കിൽ ഗണേഷ് കുമാർ ഒറ്റ ഒരാളേ ഉള്ളൂ. അപ്പം ബാക്കി എത്ര പേരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒറ്റ നേതാവിന്റെ കീഴിലാണ് ഇതെല്ലാം പോകുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് ബാക്കി മുന്നണികളാണെങ്കിലും എല്ലാം. ഇപ്പം RSP ആണെങ്കിലും ഷിബു ബേബി ജോൺ. അപ്പൊ അത്തരത്തിലുള്ള കുറെ നേതാക്കന്മാരുടെ പേരുകൾ മാത്രമാണ് ഈ പാർട്ടി മുന്നോട്ട്, അത്തരത്തിലുള്ള മുന്നണികൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ നേതാക്കന്മാരാണ് അവിടെ 10 പേരെ പോയി 10 പേരോട് വോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആ വോട്ടുകൾ കിട്ടും. അപ്പൊ ആ മുഖങ്ങൾക്ക് അവിടെ പ്രസക്തിയുണ്ട്. നിയമസഭയിലേക്ക് വരുമ്പോൾ അതുകൊണ്ടാണ് ഇപ്പൊ PV അൻവറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിയമസഭയിലേക്ക് വരുമ്പോൾ PV അൻവറിന്റെ മുഖത്തിന് വിലയുണ്ട്. PV അൻവറിന് ചില പോക്കറ്റുകൾ കൃത്യമായിട്ട് അവിടെ ഉണ്ട്. അപ്പൊ ആ പോക്കറ്റുകൾ കൃത്യമായിട്ട് UDFന് അനുകൂലമായിട്ട് വീഴുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഇനി UDF നോക്കുകയുള്ളൂ.
അതെ, പക്ഷേ UDFന് വേണ്ടി PV Anwar നിലകൊള്ളുന്നത് CPM ഭയപ്പെടുന്നുണ്ടോ എന്നാണ് നമുക്ക് സംശയം തോന്നുന്നത്.
കാരണം
കാരണം ഇപ്പോൾ PV അൻവറുമായി ബന്ധപ്പെട്ട പലയിടങ്ങളിലും റെയ്ഡ് നടക്കുന്നത് അല്ലെങ്കിൽ EDയുടെ റെയ്ഡ് നടക്കുന്നതൊക്കെ നമ്മൾ വാർത്തകളിൽ കാണുന്നുണ്ട്. സ്വാഭാവികമായും CPM-ന് ഇത്തരത്തിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന നേതാക്കന്മാരെ അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ പോലും, തുടക്കക്കാരെ പോലും ഭയപ്പെടുന്ന ഒരു രീതിയിലേക്ക് CPM അധപതിച്ചു തുടങ്ങിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി നമുക്കറിയാം, ചെറിയ ചെറിയ പ്രായമുള്ള സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തുമ്പോൾ അവരേക്ക് വലിയ രീതിയിൽ സൈബർ ബുള്ളിംഗ് നൽകുകയും അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ PV അൻവറിനെയും ഈ ഒരു നീക്കത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയായിരിക്കുമോ ഈ ഒരു ഇഡി റെയ്ഡ്?
അല്ല, ഇഡി റെയ്ഡ് കൊണ്ട് പേടിപ്പിക്കാൻ കഴിയുമോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ ഇവരൊക്കെ രാഷ്ട്രീയക്കാരാണ്, അതിനപ്പുറത്തേക്ക് ബിസിനസ്സുകാരാണ്. PV അൻവറിനെ പറ്റി നമുക്ക് ഒരുപാട് അഭിമുഖങ്ങൾ കേട്ടുള്ള ഒരാളാണ് PV Anwar എന്ന് പറയുന്നത്. സ്വർണ്ണക്കള്ളക്കടത്താണ് PV അൻവറിന്റെ പ്രധാനപ്പെട്ട ജോലി. സ്വർണം കുഴിച്ചെടുക്കുകയാണ്. അദ്ദേഹത്തിന് അവിടെ 2-3 മൈനിങ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് പ്രചരണങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും വഴിയെ നമുക്ക് അറിയാൻ കഴിയൂ PV അൻവറിന്റെ അത്തരത്തിലുള്ള ഇൻകം ടാക്സ് വെട്ടിച്ചിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇഡി റെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഇനി അടുത്ത ദിവസങ്ങളിൽ എന്തായാലും കൃത്യമായിട്ട് നമുക്ക് അറിയാൻ കഴിയും.